ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത മലയാളികളെ നമുക്ക് രണ്ട് ഗ്രൂപ്പായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ ബേസിക് ആയിട്ടുള്ള വാക്കുകൾ മാത്രം അറിയാം. ബേസിക് ആയിട്ടുള്ള വാക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി മലയാളം സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ ഇംഗ്ലീഷ് വാക്കുകളുണ്ട്. ഉദാഹരണത്തിന് ഫാൻ. ഫാൻ നമ്മൾ മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, വിശറി എന്ന് പറയായിരിക്കും. അല്ലാതെ നമ്മുടെ ഫാൻ, ടേബിൾ ഫാൻ, അതുപോലെ തന്നെ ടേബിൾ, ചെയർ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ. മേശ കസേര എന്ന് ആദ്യം അധികം പറയാറില്ല, മിക്കവരും ടേബിൾ ചെയർ എന്നാണ് പറയാറുള്ളത്. ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള വാക്കുകൾ മാത്രം അറിയാവുന്ന ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്. വേറൊരു ഗ്രൂപ്പ് ആളുകളുണ്ട് ഇംഗ്ലീഷ് അറിയാം, അതായത് പറയുന്നതെല്ലാം മനസ്സിലാവും, പറയുന്നതെല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോടിപ്പോൾ ഒരാൾ ഇംഗ്ലീഷിൽ ഒരു കോൺവെർസേഷൻ തന്നെ നടത്തുകയാണെങ്കിൽ, ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, എഴുതാനും അറിയാം, പക്ഷേ സംസാരിക്കാൻ അറിയില്ല. സംസാരിക്കാൻ ഒട്ടുമേ അറിയില്ല. അറിയില്ല എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി ആപ്റ്റ് എന്ന് പറഞ്ഞാൽ പേടിയാണ് സംസാരിക്കാൻ. അപ്പോൾ ഈ ഇംഗ്ലീഷ് സംസാരിക്കാൻ പേടിയായിട്ടുള്ളവർ ഈ പേടി പതുക്കെ പതുക്കെ, ഒറ്റയടിക്ക് മാറ്റാനല്ല, പക്ഷെ പതുക്കെ പതുക്കെ മാറ്റാനായിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഈ പേടി എങ്ങനെ മാറ്റാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടി നിങ്ങൾക്കുണ്ടോ എന്നെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? നിങ്ങൾക്ക് ഇംഗ്ലീഷ് കേൾക്കുമ്പം മനസ്സിലാവുന്നുണ്ട്, വായിക്കാനും പറ്റുന്നുണ്ട് നന്നായിട്ട്, എഴുതാനും അറിയാം. പക്ഷേ ആരെങ്കിലും നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ, സംസാരിക്കാൻ വരുമ്പോൾ, സംസാരിക്കുമ്പോൾ മറുപടി എന്താ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ കുറച്ച് വാക്കുകളല്ലാതെ വേറൊന്നും മനസ്സിൽ വരില്ല. നാവിൻ്റെ തുമ്പത്തുണ്ടായിരിക്കും, മനസ്സിൽ നന്നായിട്ടുണ്ടായിരിക്കും, പക്ഷേ പുറത്തോട്ട് വരില്ല. ഒരു വെപ്രാളാണ്, വേർക്കാൻ തുടങ്ങും, നമുക്ക് കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആവും. ഇങ്ങനെയുള്ള ഒരു ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കില്ല, സംസാരിക്കാനുള്ള പേടി കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ ഇഷ്യൂ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പേടി മാറ്റാൻ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? പേടി മാറ്റാനായിട്ട് നമുക്ക് ആ ഒരു ലാംഗ്വേജ്, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജിനെ നന്നായിട്ട് പഠിക്കുക തന്നെ വേണം. അതേ പേടി മാറ്റാനായിട്ട് പഠിക്കുകയും പരിശീലിക്കുകയും വേണം. അതേ പേടി മാറ്റാനായിട്ടുള്ളൊരു വഴിയുള്ളൂ. അതായത് അതിന് മുന്നേ ഈ പഠിക്കാൻ നിങ്ങൾ തുടങ്ങുന്നതിന് മുമ്പേ, എന്നാൽ പിന്നെ ഇന്ന് അങ്ങ് ഇംഗ്ലീഷ് പഠിച്ചേക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു ലാംഗ്വേജ് ആയാലും, ഇപ്പം ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും ഫ്രഞ്ച് ആയാലും എല്ലാം തമിഴായാലും, നമ്മൾ പഠിക്കുന്നതിന് മുന്നേ നമ്മൾ മനസ്സിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനൊരു ലേണിംഗ് പ്രോസസ്സ് ഉണ്ട്. എന്താണ് ഈ ലേണിംഗ് പ്രോസസ്സ് എന്ന് വെച്ചാൽ, ഒരു കാര്യവും നമുക്ക് 2 ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റില്ല. അതൊരു പതുക്കെ പതുക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പടിപടിയായിട്ടേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഇപ്പം ഞാൻ റെഫറൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ യൂട്യൂബിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളൊരു ടൈറ്റിലിംഗ് ആണ്, ഈ 2 വാക്കുകൾ പഠിച്ചാൽ നമ്മൾ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു, ഇംഗ്ലീഷ് സംസാരിക്കാൻ ഈ 50 വാക്കുകൾ മാത്രം.
അതെന്ന് പറയുന്നത് എനിക്കറിയില്ല, 50 വാക്കുകൾ കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന്. 100 വാക്ക് പോലും തികയില്ല. അപ്പം 50 വാക്കൊന്നും പോരാ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്. അതൊക്കെ വെറുതെ ജസ്റ്റ് ഒരു ക്ലിക്ക് ബൈറ്റ്, അത്രയേ ഉള്ളൂ. നമുക്ക് 3 വാക്കുകൊണ്ടോ 2 വാക്കുകൊണ്ടോ 50 വാക്കുകൊണ്ടോ 100 വാക്കുകൊണ്ടോ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. ഇംഗ്ലീഷ് സംസാരിക്കാൻ മലയാളം സംസാരിക്കുന്ന പോലെ തന്നെ ഒത്തിരി വാക്കുകൾ വേണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു മലയാളത്തിലൊരു നല്ല ഭേദപ്പെട്ട കോൺവെർസേഷൻ നടത്താൻ 50 വാക്ക് പഠിച്ചാൽ മതിയോ? അതുപോലെയുള്ളൂ ഇംഗ്ലീഷും. അപ്പോൾ അതങ്ങനെ ഒരിക്കലും നമുക്കൊരു ഭാഷ പഠിക്കാൻ പറ്റില്ല. 50 ഫ്രഞ്ച് വാക്കുകൾ പഠിക്കുന്നതുകൊണ്ട് നമുക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങളത് വിടുക. 50 മലയാളം വാക്കുകൾ മാത്രം പഠിച്ചാൽ മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, പറ്റില്ല. ഒന്നോ രണ്ടോ സെൻറ്റൻസ് ഉണ്ടാക്കാൻ പറ്റും, പിന്നെ പിന്നീട് അങ്ങോട്ട് കോൺവെർസേഷൻ പോകണ്ടേ? ഒന്ന് രണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കിയാൽ തീർന്നോ? അപ്പം അതാണ്, അങ്ങനത്തെ എക്സ്പെക്റ്റേഷൻസ് വെക്കരുത്. 2 ദിവസം കൊണ്ട് പഠിക്കാം, 30 ദിവസം കൊണ്ട് പഠിക്കാം, 40 ദിവസം കൊണ്ട് പഠിക്കാം, അങ്ങനെ എക്സ്പെക്റ്റേഷൻ വെക്കരുത്. ഓരോരുത്തരുടെ ലേണിങ്ങിൻ്റെ എബിലിറ്റിയും കപ്പാസിറ്റിയും ഒക്കെ വ്യത്യാസമാണ്. ഓരോരുത്തരുടെ പഠിക്കുന്നതിൻ്റെ സ്പീഡ് വ്യത്യാസമാണ്. നിങ്ങൾ എത്രമാത്രം എഫേർട്ട് ഇടുന്നു അതനുസരിച്ചേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ നല്ല എഫേർട്ട് ഇടുകയാണ്, ഞാനൊരു 10 അല്ലെങ്കിൽ ഒരു 30 ദിവസം ഇതിനു വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് 30 ദിവസം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് എനിക്കുണ്ടാകും. അപ്പോഴും ഞാൻ പൂർണ്ണമായിട്ട് പഠിച്ചെടുക്കില്ല. It's a very lengthy process. ഒരാളുടെ കഴിവും അയാൾ എത്രമാത്രം എഫേർട്ട് ഇടുന്നു എന്നുള്ളത് അനുസരിച്ച് മാത്രമേ ഏതൊരു ഭാഷയും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിപ്പം മലയാളമായാലും ഇംഗ്ലീഷായാലും ഏതായാലും അങ്ങനെ തന്നെയാണ്, ഏത് ലാംഗ്വേജ് ആയാലും. ഓക്കെ, അതാണ് നമ്മൾ ആദ്യം ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യം. 3ഓ 2ഓ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 10ഓ 20ഓ വാക്കുകൾ പഠിച്ചതുകൊണ്ടോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. അതിന് എഫേർട്ട് ഇടണം, സമയമെടുക്കും, ഒരു പ്രോസസ്സാണ്. നിങ്ങൾ ഓക്കെ ഇത് ഒത്തിരി സമയം എടുക്കുന്നു, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഞാനൊരു മന്ദബുദ്ധിയാണെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകരുത്. ഒരു പഠിത്തം തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കണം. ആ ഒരു കൺസിസ്റ്റൻസി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ, ആ ഒരു കൺസിസ്റ്റൻസി വേണം, അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക, എഫേർട്ട് ഇടുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. എഫേർട്ട് ഇട്ടാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. ഇപ്പം നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളവരായതുകൊണ്ടായിരിക്കും ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്, അല്ലാത്തവർ ഇതിൽ ക്ലിക്ക് ചെയ്യില്ലല്ലോ. അപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, ഇതുവരെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ചിലർ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ചിലർ ബുക്സ് വായിച്ചിട്ടുണ്ടായിരിക്കും, ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ബുക്സ് വായിച്ചിട്ടുണ്ടായിരിക്കും, ചിലർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പക്ഷേ എന്താണെങ്കിലും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങൾ പൂർണ്ണമായിട്ടും എഫേർട്ട് ഇട്ടിട്ടുണ്ടോ, ആ എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ചിലരൊക്കെ പറയും ഞാൻ 5 വർഷമായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ നോക്കുകയാണ്, ഞാൻ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല, പക്ഷേ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾ വേണ്ടത്ര എഫേർട്ട് എടുത്തിട്ടില്ല, അത് അക്സെപ്റ്റ് ചെയ്യുക, അതൊരു കുറ്റമല്ല. അപ്പം നമ്മളൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സൈഡിൽ വേറെ എന്തെങ്കിലും പരിപാടിയുള്ളവരായിരിക്കും, പഠിക്കുന്നവരായിരിക്കും, വർക്ക് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ എന്താ വീട്ടിൽ കാര്യങ്ങളൊക്കെ നോക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒത്തിരി തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന ഒരു 10 മിനിറ്റ് അരമണിക്കൂർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അത് കുഴപ്പമില്ല, അത് ആക്സെപ്റ്റ് ചെയ്യുക. പക്ഷേ പൂർണ്ണമായിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇതിനു വേണ്ടി ടൈം കണ്ടെത്തിയിട്ടുണ്ടാവുള്ളൂ. 2 ദിവസം ചിലപ്പോൾ സ്കിപ്പ് ചെയ്യും. ഇപ്പം എൻ്റെ സ്റ്റുഡൻസ് തന്നെ ചിലരൊക്കെ ഒരാഴ്ച പഠിക്കാതെ ഒരാഴ്ച ഒത്ത ക്ലാസ് മൊത്തം ഒരൊറ്റ ദിവസം കൊണ്ട് പഠിച്ച് ഹോംവർക്ക് അയക്കുന്ന സ്റ്റുഡൻസ് എനിക്കുണ്ട്. അവരോട് ഞാൻ എപ്പോഴും പറയുന്നത് ദിവസവും എഫേർട്ട് ഇടണം, എന്നാലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പം പൂർണ്ണമായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവില്ല. പൂർണ്ണമായിട്ടും കറക്റ്റായിട്ട് നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാതിരിക്കില്ല. അത് ഒരു എന്താ സയൻസ് ആണത്. അതായത് നമ്മൾ നമ്മളുടെ കംപ്ലീറ്റ് എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു സാധനം പൂർണ്ണമായിട്ട് സക്സസ് അല്ലെങ്കിലും നമുക്ക് ഉറപ്പായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അത് സയൻസാണ്. അപ്പോൾ ആ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടില്ല എന്നാണ് അർത്ഥം. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടു, പക്ഷേ മെത്തേഡ് റോങ് ആയിരുന്നു കാണും. അതായത് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷേ എഫേർട്ട് ഇട്ടിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ എന്താ കടലിൽ നമ്മൾ എന്താ ഉപ്പ് കൂട്ടാൻ കടൽ വെള്ളം അതിൻ്റെ ഉപ്പ് കൂട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ഉപ്പിട്ടുകൊണ്ടേ ഇരിക്കുക കടലിൽ. പക്ഷെ കടലിൽ ഉപ്പിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? കടലിൽ എത്ര ഉപ്പിട്ടാലും തികയോ? അപ്പം അതുപോലെ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ എഫേർട്ട് ഇടുന്നുണ്ടായിരിക്കും, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ വർക്ക് ചെയ്യുന്ന എഫേർട്ട് ഇടുന്ന പോയിന്റ് തെറ്റായിരിക്കും. അവിടെ അല്ലായിരിക്കും നിങ്ങൾ എഫേർട്ട് ഇടേണ്ടത്. അപ്പോൾ കറക്റ്റ് ഒരു മെത്തേഡ് ഇല്ലാത്തവർക്ക്, ഒത്തിരി എഫേർട്ട് ഇടുന്നുണ്ട് പക്ഷേ കറക്റ്റ് മെത്തേഡ് ഇല്ല, അങ്ങനെയുള്ളവർക്കും റിസൾട്ട് കിട്ടില്ല. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ എന്താണ് ഇതുവരെ ചെയ്ത് വന്നിട്ടുള്ളത്, ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ടോ, ഞാൻ ചെയ്ത മെത്തേഡ് കറക്റ്റാണോ, അതിനെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക. കറക്റ്റ് അല്ല, ഞാൻ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ മെത്തേഡ് മാറ്റുക, അപ്പം നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അത് തെറ്റിപ്പോയാൽ ആളുകൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള തോന്നൽ നിങ്ങൾ വിട്ടുകളാ. ആളുകൾ ഒന്നും വിചാരിക്കാൻ പോകുന്നില്ല, ഒന്നും ആളുകൾ വിചാരിക്കാൻ പോകുന്നില്ല. നിങ്ങളൊരു കാര്യം അക്സെപ്റ്റ് ചെയ്യേണ്ടത്, കുറച്ച് നാൾ കഴിയുമ്പം നമ്മളെല്ലാവരും മരിച്ചു പോകും. നമ്മൾ എന്ത് ചെയ്തു, എങ്ങനെ ഇംഗ്ലീഷ് സംസാരിച്ചു, എത്രമാത്രം ഗ്രാമർ മിസ്റ്റേക്സ് വരുത്തി, എത്രമാത്രം മണ്ടത്തരങ്ങൾ പറഞ്ഞു എന്നൊന്നും ആരും ഓർത്തു വെക്കാൻ പോകുന്നില്ല. അപ്പം ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ് തെറ്റിപ്പോയാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ഇംഗ്ലീഷ് സംസാരിക്കാതിരിക്കരുത്. ഇപ്പം ഏതെങ്കിലും എഡ്യൂക്കേഷണൽ സിനേറിയോ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്ന അവസ്ഥയിലോ നമ്മൾ പറഞ്ഞ് ഒരു ബ്ലണ്ടർ പറഞ്ഞു പോയാൽ നമ്മളെ അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂവിൽ ചെന്നിട്ട് എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല, പക്ഷേ ഞാൻ ഓവർ കോൺഫിഡൻസ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് ഞാൻ പറഞ്ഞ മൊത്തം തെറ്റാണ്, അതെനിക്കൊരു അഡ്വേഴ്സ് എഫക്റ്റ് ഉണ്ടാക്കും. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ സംസാരിക്കാതിരിക്കുക, അറിയില്ലെങ്കിൽ സംസാരിക്കരുത്, മലയാളത്തിൽ തന്നെ സംസാരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെമിനാറോ അല്ലെങ്കിൽ നിങ്ങളൊരു ക്ലാസ്സോ എടുക്കുകയാണെന്ന് വിചാരിക്കുക, നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന കുട്ടികളാണ് അല്ലെങ്കിൽ കൊളീഗ്സ് ആണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നതെങ്കിൽ നമുക്ക് അധികം ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ മലയാളത്തിൽ പ്രസൻറ്റ് ചെയ്യുക, അത് നാണക്കേടൊന്നും വിചാരിക്കേണ്ട.
മലയാളത്തിൽ പ്രസൻറ്റ് ചെയ്യുക. ആ സാഹചര്യത്തിൽ ഇംഗ്ലീഷ് സംസാരിച്ചോട്ടെ, തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ വിചാരിക്കല്ലേ. സാഹചര്യം അനുസരിച്ച് ഓക്കെ. അല്ലാതെ അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നു, അല്ലെങ്കിൽ കൊളീഗ്സിൻ്റെ ഇടയിൽ സംസാരിക്കുന്നു, കാഷ്വൽ ടോക്കിങ്ങിൻ്റെ ഇടയിൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ സംസാരിച്ചോ. നിങ്ങൾ മിസ്റ്റേക്സ് വരുത്തിയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങളെ ഒരു തരത്തിൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അവർ ചിലപ്പോൾ പറയായിരിക്കും, അയ്യേ അവൻ ഇംഗ്ലീഷ് അറിയില്ല. അത് ചിലപ്പോൾ ഒരു ദിവസം പറയും, 2 ദിവസം പറയും, 3 ദിവസം പറയും, പക്ഷേ നാലാമത്തെ ദിവസം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ചോ, കാഷ്വൽ സിനേറിയോയിൽ സംസാരിച്ചോളൂ. മിസ്റ്റേക്സ് പറ്റിയാലൊന്നും ഒരു കുഴപ്പമില്ല, ആരും ഇതൊന്നും ഓർത്ത് വയ്ക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഗ്രാമർ മിസ്റ്റേക്സ് ബാക്കിയുള്ളവർക്ക് അതിനേക്കാളും ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതൊന്നും അവർക്കൊരു വിഷയമേ ആയിരിക്കില്ല. കാഷ്വൽ സിനേറിയോസിൽ ഇംഗ്ലീഷ് സംസാരിച്ചാൽ എന്ത് പറ്റും, അയ്യോ തെറ്റായി പോകുമോ, നാണക്കേടായി പോകുന്നൊന്നും വിചാരിക്കേണ്ട, അങ്ങ് സംസാരിക്കുക. കാഷ്വൽ സിനേറിയോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫോർമൽ സിനേറിയോസിൽ ഇംഗ്ലീഷ് അറിയില്ല, അത്ര കോൺഫിഡൻ്റ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. നമ്മളത് കാരണം നമുക്കതിന് ദോഷകരമായ ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ സംസാരിക്കേണ്ട. പിന്നെ മറ്റൊരു കാര്യം എന്താ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ, പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഗ്രാമറിൻ്റെ ആവശ്യം എന്താ ഇംഗ്ലീഷിൽ? അത് ആക്ച്വലി ഒരു വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗ്രാമർ വേണം, ബേസിക് ഗ്രാമർ വേണം. ഇപ്പം ഞാൻ പറയാണ്, എൻ്റെ അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്. ഇത് ഞാൻ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? എൻ്റെ അച്ഛൻ്റെ പേര്, my father's name is Krishnankutty എന്നാണോ, my father's name was Krishnankutty എന്നാണോ? My father's name is കൃഷ്ണൻകുട്ടിയാണ് correct. Was Krishnankutty എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? ഒരു ചെറിയ വാക്കല്ലേ മാറിപ്പോയിട്ടുള്ളൂ, പക്ഷെ അർത്ഥം കംപ്ലീറ്റ്ലി മാറുകയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി എന്നായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ അല്ല എന്നാണ്. ഓക്കെ, ആയിരുന്നു, ഇപ്പം അല്ല, അർത്ഥം കംപ്ലീറ്റ്ലി മാറിപ്പോയി ഇല്ലേ? അപ്പോൾ ഗ്രാമർ കുറച്ചൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭയങ്കര കോംപ്ലെക്സ് ഗ്രാമറും പാസീവും ആക്റ്റീവ് വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചും ഒന്നും പഠിക്കാനല്ല ഞാൻ പറയുന്നത്. ബേസിക് ആയിട്ടുള്ള ഗ്രാമർ അറിഞ്ഞിരിക്കണം. അത് ആ ബേസ് സ്ട്രോങ് ആയിരിക്കണം, നല്ല ഐഡിയ വേണം. അല്ല ഗ്രാമർ വേണ്ടാന്ന് നിങ്ങളോട് പറയുന്നവർ കള്ളം പറയാണ്. ചിലപ്പോൾ കോൺവെർസേഷൻ ഫില്ലേഴ്സൊക്കെ, അതായത് what is your name, how are you, ഇതൊക്കെ നമുക്ക് കാണാതെ പഠിക്കാം. പക്ഷേ നമുക്ക് നാച്ചുറലായിട്ടൊരു കോൺവെർസേഷൻ നടത്തണമെങ്കിൽ, പൊതുവായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ മലയാളം സംസാരിക്കുന്നത് പോലെ തന്നെ ഇംഗ്ലീഷിലൊരു കോൺവെർസേഷൻ നടത്തണമെങ്കിൽ നമ്മൾ ബേസിക് ഗ്രാമർ അറിഞ്ഞിരിക്കണം. അത് നിർബന്ധമാണ്. ഇസ് എന്താണ്, വാസ് എന്താണ്, ആം എന്താണ്, ആർ എന്താണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതല്ലാതെ നമ്മൾക്ക് ഒരു നാച്ചുറലായിട്ട് കോൺവെർസേഷൻ നടത്താൻ പറ്റില്ല. കാണാപ്പാഠം പഠിച്ച് കോൺവെർസേഷൻ നടത്താൻ പറ്റും. അപ്പോൾ ഗ്രാമർ ആവശ്യമില്ല എന്ന് പറയുന്നവർ നിങ്ങളോട് കള്ളമാണ് പറയുന്നത്. ഗ്രാമർ ആവശ്യമുണ്ട്. പിന്നെ കോംപ്ലെക്സ് ആയിട്ടുള്ള ഗ്രാമറൊന്നും ആവശ്യമില്ല. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസോ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസോ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിർബന്ധമാണെന്ന് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ കൂടി പറയാറുണ്ട്. അതൊന്നും നിർബന്ധമല്ല, ജസ്റ്റ് നിങ്ങൾക്ക് അല്ലാതെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം, അല്ലാതെ നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി ഇംഗ്ലീഷ് എങ്ങനെ പേടി കൂടാതെ നമുക്ക് ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് സംസാരിക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം.
പലരും യൂസ് ചെയ്യുന്നൊരു മെത്തേഡാണ് സിനിമ കാണുക, യൂട്യൂബ് വീഡിയോസ് കാണുക എന്നുള്ളത്. നല്ല മെത്തേഡാണ്. പക്ഷെ പലരും പറയുന്നത് എന്താണെന്ന് അറിയാമോ? അതുകൊണ്ട് എനിക്കൊരു ഉപയോഗം തോന്നുന്നില്ല. ഞാൻ സബ് ടൈറ്റിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് കാലാകാല സബ് ടൈറ്റിൽ തന്നെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കതുകൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ വെറുതെ സിനിമ കാണുമ്പോൾ കൂട്ടത്തിൽ ആ സബ് ടൈറ്റിലിട്ട് ഇംഗ്ലീഷ് സിനിമ ഞാൻ കണ്ടേക്കാം, സിനിമ കാണാൻ വേണ്ടി കണ്ടേക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല. നിങ്ങളിപ്പോൾ ഒരു സിനിമ കാണാൻ തുടങ്ങി, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഹാരി പോട്ടർ കാണാൻ തുടങ്ങി. ഹാരി പോട്ടർ ആദ്യം നിങ്ങൾ ഒരു മണിക്കൂർ സബ് ടൈറ്റിൽ ഇട്ടുകൊണ്ട് തന്നെ സിനിമ കാണുക, ഒരു മണിക്കൂർ. അതിനുശേഷം ആ സബ് ടൈറ്റിലും ഇതും നന്നായിട്ട് ശ്രദ്ധിച്ച് കാണുക. മനസ്സിലായില്ല എന്താ പറയുന്നതെന്ന് മനസ്സിലായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് വായിക്കാൻ പറ്റില്ലെങ്കിൽ പുറമോട്ട് പോവുക, അത് വീണ്ടും വായിക്കുക. പഠിക്കാൻ വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് കാണുക, അല്ലാതെ വെറുതെ സിനിമ കാണാൻ വേണ്ടി കാണരുത്, പഠിക്കാൻ വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് കാണുക. എന്നിട്ട് ഈ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ സിനിമ നിർത്തുക. എന്നിട്ട് ഒരു ബുക്ക് എടുക്കുക. ബുക്ക് എടുക്കുന്നില്ലെങ്കിൽ എടുക്കണ്ട, എനിക്ക് എപ്പോഴും ബുക്ക് എടുത്ത് എഴുതി പഠിക്കുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ. ചിലർക്കത് കംഫർട്ടബിൾ അല്ലായിരിക്കും. ബുക്ക് ഉണ്ടെങ്കിൽ ബുക്ക് എടുക്കുക. എന്നിട്ട് ഈ സിനിമ ഒന്നുകൂടെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി പോവുക. നിങ്ങൾക്കത് കേൾക്കുമ്പം ഹാരി പോട്ടർ ഒന്ന് പറയുന്നു, ഓക്കെ അത് എഴുതുന്നു, ടീച്ചർ ഒന്ന് പറയുന്നു, അത് എഴുതുന്നു, അത് എഴുതി എഴുതി പോവുക. നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലായെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിൽ പുറമോട്ട് പോവുക, പുറമോട്ട് പോയിട്ട് അത് വീണ്ടും കേൾക്കുക, എന്നിട്ട് അത് എഴുതി എഴുതി പോവുക. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കുക, നിങ്ങൾക്കത് കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും ഈ സബ് ടൈറ്റിലിട്ട് ഒന്നുകൂടെ പ്ലേ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ എഴുതിയിരിക്കുന്നത് കറക്റ്റ് ആണോ, നിങ്ങൾക്ക് മനസ്സിലായത് കറക്റ്റ് ആണോ എന്ന് മനസ്സിലാവും. ഓക്കെ, അത് ഒരു ടെക്നിക്കാണ് ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഓക്കെ, അത് ഒരു ടെക്നിക്ക്. ഇനി അല്ലാതെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2-3 ഡയലോഗ്സ് കേട്ടതിന് ശേഷം മിമിക് ചെയ്യാൻ ശ്രമിക്കുക ഈ ഡയലോഗ്സ്. അതായത് ക്യാരക്ടേഴ്സ് പറയുന്ന ഡയലോഗ്സ്. സിനിമ ഒരു 2-3 മിനിറ്റ് കണ്ടു, അത് ഡയലോഗ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സീരീസിലെയോ സിനിമയിലെയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡയലോഗ്സ് അത് കേട്ട് നോക്കുക. എന്നിട്ട് അത് മിമിക് ചെയ്യുക, അത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ സബ് ടൈറ്റിൽ ഇല്ലാതെയും കണ്ടു നോക്കുക സിനിമ. സബ് ടൈറ്റിൽ ഇല്ലാതെ ഈ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, മലയാളം സബ് ടൈറ്റിൽ ഇല്ലാതെ ഇത് പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഈ മൂവീസും യൂട്യൂബ് വീഡിയോസും യൂസ് ചെയ്ത് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. പക്ഷെ അതിനൊരു വലിയ ലിമിറ്റ് ഉണ്ട് അല്ലേ? നമുക്ക് അതുകൊണ്ട് മാത്രം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല, ഇംഗ്ലീഷ് മനസ്സിലാക്കാനേ പറ്റുള്ളൂ. ഇപ്പോഴും ഇംഗ്ലീഷ് മനസ്സിലാവുന്ന ആൾക്കാർ ഇപ്പോഴും സബ് ടൈറ്റിലിട്ട് വീണ്ടും വീണ്ടും സിനിമ കണ്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് പറയാം എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന്. സബ് ടൈറ്റിൽ യൂസ് ചെയ്തൊക്കെ സിനിമ കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല, ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊരു കാറ്റഗറി. നിങ്ങൾ ഇത്രയും ഭയങ്കര എഫേർട്ട് ഇട്ടുകൊണ്ടിരുന്നതാണെങ്കിൽ അത് റോങ് മെത്തേഡാണ്. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. നിങ്ങൾക്കത് ചെയ്യാം, ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യാം. അപ്പോൾ അല്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി നിങ്ങളത് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അത് റോങ് മെത്തേഡാണ്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തെന്താ ഉള്ളത്? അടുത്ത് പലരും ചെയ്യുന്ന കാര്യമാണ് ബുക്ക് വായിക്കുക, ന്യൂസ് പേപ്പർ വായിക്കുക. എല്ലാവരും ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കുക. അത് ഇംഗ്ലീഷിലെ സെൻറ്റൻസ് ഫോർമേഷൻ മനസ്സിലാക്കാൻ വായിക്കുന്നതിനേക്കാളും നല്ലൊരു വഴിയില്ല. അതായത് എങ്ങനെയാണ് വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, ഈ വാക്ക് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, ആ വാക്ക് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ വായിക്കുന്നതിനേക്കാളും നല്ലൊരു മെത്തേഡ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. സോ വായിക്കുക, പക്ഷേ നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് വായിക്കുക. ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് കഥകൾ ഒത്തിരി വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചതന്ത്ര കഥകളുണ്ട് ഇംഗ്ലീഷിൽ, അത് കിട്ടും. അല്ലെങ്കിൽ ബേസിക് എന്താ മാജിക് പോട്ട, നിങ്ങളുടെ പ്രായമൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് കഥകളും കൊച്ചു കൊച്ചു കവിതകളും ഒക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ വായിക്കുക. അയ്യോ ഞാൻ എങ്ങനെയാണ് ഇപ്പം മാജിക് പോട്ടൊക്കെ വായിക്കുന്നത്, എനിക്ക് 10-42 വയസ്സായി, അത് നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണിത്, അത് ബാക്കിയുള്ളവരുടെ നിങ്ങൾ ചിന്തിക്കേണ്ട. മാജിക് പോട്ട് വായിച്ചോ കുഴപ്പമില്ല, അല്ലെങ്കിൽ പഞ്ചതന്ത്ര കഥകൾ വായിച്ചോ, അല്ലെങ്കിൽ ടിൻടിൻ അങ്ങനത്തെ ചെറിയ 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 കോമിക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വായിക്കുക. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭയങ്കര അറിവ് നേടുക എന്നുള്ളതല്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനല്ലേ. അപ്പം അതിനനുസരിച്ച് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് വായിക്കുക. ചിലർക്ക് ഭയങ്കര എന്താ റൊമാൻറ്റിക് ആയിട്ടുള്ള നോവൽസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഹൊറർ നോവൽസ് ആയിരിക്കും ഇഷ്ടം, അത് വാങ്ങിക്കുക. ചിലർക്ക് വണ്ടിയോട് ഭയങ്കര താല്പര്യമായിരിക്കും, ടോപ്പ് ഗിയർ പോലത്തെ ഈ ഓട്ടോ മെക്കാനിക് റിലേറ്റഡ് ആയിട്ടുള്ള മാഗസീൻസ് വായിക്കുക. ചിലർക്ക് കറണ്ട് അഫയേഴ്സിനോടായിരിക്കും താല്പര്യം, അങ്ങനെയുള്ളവരെന്ത് വായിക്കുക? ന്യൂസ് പേപ്പർ വാങ്ങിക്കുക. ചിലർക്ക് ഫിലിമിനോടൊക്കെ ആയിരിക്കും താല്പര്യം, ബോളിവുഡ് ഹോളിവുഡ് റിലേറ്റഡ് മാഗസീൻസ് ഇഷ്ടം പോലെ കിട്ടും, അതൊക്കെ വായിക്കുക. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് മാത്രം മെത്തേഡ്സ് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പോയിന്റ് എത്തുമ്പോഴത്തേക്കും മടുക്കും. 2 ദിവസം ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കും, മൂന്നാമത്തെ ദിവസം അത് നമ്മൾ സാധനം പൊതിയാനായിട്ട് എടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. നിങ്ങൾക്ക് താല്പര്യമുള്ളതിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് മാത്രം നിങ്ങൾ വായിക്കുക. അപ്പോൾ അതും പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. അത് ഹെൽപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സെൻറ്റൻസ് ഫോം ചെയ്യാനും വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനും യൂസേജസ് മനസ്സിലാക്കാനും വളരെയധികം നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും നന്നായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനായിട്ടുള്ള ആ പേടി മാറ്റാനുള്ള വഴിയെന്ന് പറയുന്നത് നിങ്ങൾ തിങ്ക് ചെയ്യുക, അതായത് ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുക. ഒന്നെന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കും എങ്ങനെ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യുന്നത്? ഒന്നുമില്ല, ആദ്യം ആദ്യം വാക്കുകൾ കൊണ്ട് തുടങ്ങുക. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾ ഓഫീസിൽ വന്നു, നിങ്ങൾക്ക് ചുറ്റും ഒത്തിരി സാധനങ്ങളുണ്ട്. ഇപ്പം എൻ്റെ മുന്നിലൊരു ടേബിളുണ്ട്, അപ്പം നിങ്ങൾ മനസ്സിൽ പറയാം ടേബിൾ. ബേസിക് ആയിട്ടുള്ള ആൾക്കാർക്കാണ്, നന്നായിട്ട് അറിയാവുന്നവർക്കല്ല, ബേസിക് ആയിട്ടുള്ള ആൾക്കാർക്ക് okay table, chair, office, door, room, colleagues, work, ഇങ്ങനത്തെ വാക്കുകളില്ലേ, ചില ചില വാക്കുകൾ, അതൊക്കെ മനസ്സിൽ ഇംഗ്ലീഷിൽ പറയാം. അത് കഴിഞ്ഞ് അത് ഒരു 5 ദിവസം അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചുറ്റുമുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നിനെ നിങ്ങൾ ഈ മനസ്സിൽ അതിൻ്റെ ഇംഗ്ലീഷ് വാക്കുകൾ പറയാം. രണ്ടാമത്തെ സ്റ്റേജായിട്ട് സെൻറ്റൻസ് ഫോം ചെയ്യാൻ നിങ്ങൾ പഠിച്ചതിന് ശേഷം സെൻറ്റൻസുകൾ ഫോം ചെയ്യുക. ഇപ്പം ഞാനിപ്പം നേരെ നോക്കുമ്പം ഒരു ക്യാമറയുണ്ട്, അപ്പം there is a camera in front of me. ഇതൊരു ചെറിയ സെൻറ്റൻസ് ആണ് അല്ലേ? ഈ സെൻറ്റൻസ് ഞാൻ മനസ്സിൽ പറയാം, there is a camera in front of me, he sitting there, He came today, അവൻ ഇന്ന് വന്നു. He came today. She is here, അവൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ സെൻറ്റൻസസ് ഇംഗ്ലീഷിൽ ഫോം ചെയ്ത് മനസ്സിൽ പറയുക. ചിലപ്പോൾ നമ്മൾ പറയുന്ന തെറ്റായിരിക്കും, അതല്ല, പക്ഷെ നമ്മൾ മനസ്സിൽ ഇംഗ്ലീഷിൽ നമ്മളോട് തന്നെ സംസാരിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് നമ്മളോട് തന്നെയാണല്ലേ. നമ്മൾ ബാക്കിയുള്ളവരോട് സംസാരിക്കാതിരിക്കുന്ന എല്ലാ സമയവും നമ്മൾ നമ്മളോട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളോട് തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക. Oh, today I have this work, today I have to complete this work, അങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയുക. ഇംഗ്ലീഷിൽ മനസ്സിൽ സ്വന്തമായിട്ട് സംസാരിക്കുക. ആദ്യം ഭയങ്കര പ്രയാസമായിരിക്കും. ഇതിപ്പം ഞാൻ പറയുമ്പോൾ പലരും വിചാരിക്കും ഓക്കെ ഇന്ന് തൊട്ട് അങ്ങ് എളുപ്പത്തിൽ അങ്ങ് സംസാരിക്കാമെന്ന്. ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ നിങ്ങൾ ആ എഫേർട്ട് ഇടണം. ആ ബുദ്ധിമുട്ട് സഹിച്ച് ആ എഫേർട്ട് ഇട്ടേ പറ്റുള്ളൂ. ബുദ്ധിമുട്ടാതെ നമുക്ക് റിസൾട്ട് കിട്ടില്ല. എഫേർട്ട് ഇടുക, സ്വന്തമായിട്ട് മനസ്സിൽ തന്നെ ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ പോകുമ്പോഴും I am hungry എന്നുള്ളത് മനസ്സിൽ ചിന്തിക്കുക. ഓക്കെ, I am hungry എന്ന് മനസ്സിൽ ചിന്തിക്കുക. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ഔട്ട് ലൗഡായിട്ട് തിങ്ക് ചെയ്യുക. അതായത് നമ്മൾ സംസാരിക്കുക നമ്മളോട് തന്നെ. റൂമിൽ ഒറ്റയ്ക്കിരിക്കുമ്പം നമ്മളോട് തന്നെ സംസാരിക്കുക. വാ തുറന്ന് ശബ്ദം നമുക്ക് കേൾക്കുന്ന രീതിയിൽ സംസാരിക്കുക. അങ്ങനെ സ്വയം സംസാരിക്കുക. അതും അതിന് അടുത്ത സ്റ്റെപ്പാണ്. ആദ്യമേ അങ്ങനെ സംസാരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ആദ്യം നന്നായിട്ട് മനസ്സിനെ പാകപ്പെടുത്തി ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യാനായിട്ട് പഠിക്കുക. തിങ്ക് ചെയ്യാനുള്ള എഫേർട്ട് എടുക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്യാൻ തുടങ്ങി. മിസ്റ്റേക്സ് ഉണ്ടാവും, അത് നിങ്ങളിപ്പോൾ നോക്കണ്ട. മനസ്സിൽ തിങ്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എന്താ, പുറമെ ചെറുതായിട്ട് നിങ്ങളോട് തന്നെ സംസാരിക്കുക. രാത്രി ഒറ്റയ്ക്ക് കിടക്കുന്നതിന് മുന്നേ, ഒറ്റയ്ക്കായിരിക്കും കിടക്കുന്നതെങ്കിൽ കിടക്കുന്നതിന് മുന്നേ സ്വയം ഒന്ന് സംസാരിക്കുക ഇംഗ്ലീഷിൽ. ഇന്ന് നടന്ന കാര്യങ്ങൾ ഒന്ന് സംസാരിക്കുക. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ഫോണിൽ റെക്കോർഡ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് കേട്ട് നോക്കുക. പറയാം, ഇന്ന് ഓക്കെ, ഇന്ന് ഞാൻ രാവിലെ today I woke up at 6 o'clock, I had my tea എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെക്കോർഡ് ചെയ്യുക. എന്തൊക്കെയാണ് ഇന്ന് നടന്നതെന്നുള്ളത് റെക്കോർഡ് ചെയ്യുക. ഇപ്പം എന്താണ് ചെയ്യുന്നതെന്നുള്ളത് പറയുക. നാളെ എന്തൊക്കെയാണ് ചെയ്യാൻ പ്ലാൻ എന്ന് പറയുക. ഇങ്ങനെ ഒരു റെക്കോർഡിങ് ഉണ്ടാക്കുക. സ്വയമേ റെക്കോർഡ് ചെയ്യുക സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്ന ഫ്രണ്ടിനോട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ട്രെയിനർ ഉണ്ടെങ്കിൽ ആ ട്രെയിനറിനോട് ഇംഗ്ലീഷിൽ സംസാരിക്കാം. ഇപ്പം ഏതെങ്കിലും ഒരു ഫ്രണ്ടിനോട് സംസാരിച്ചാൽ നടക്കില്ല. നമ്മൾ പറയുന്ന മിസ്റ്റേക്സ് പോയിന്റ് ഔട്ട് ചെയ്ത് അത് കറക്റ്റാക്കി പറഞ്ഞു തന്ന് ഇതാണ് ഇതിലെ തെറ്റ്, ഇതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു തരാൻ പറ്റുന്നൊരു ഫ്രണ്ട് വേണം. ഇപ്പം എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അവൻ എൻ്റെ അടുത്ത് തന്നെ ഇംഗ്ലീഷ് അറിയുള്ളൂ. ഞാൻ അവനോട് അങ്ങ് ഇംഗ്ലീഷ് സംസാരിക്കാം. ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടി മാറും, അത് സത്യമാണ്. പക്ഷെ പറയുന്നത് മൊത്തം മണ്ടത്തരമായിരിക്കും, നമ്മൾ ഇമ്പ്രൂവ് ചെയ്യില്ല. ഓക്കെ, അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇംഗ്ലീഷ് നമ്മളെക്കാളും നന്നായിട്ട് അറിയാവുന്ന, നമുക്ക് പറഞ്ഞു തരാനുള്ള പേഷ്യൻസും നമുക്ക് പറഞ്ഞു തരാനുള്ള അറിവുള്ള ഒരാളുടെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിക്കുക. ഏറ്റവും നല്ലത് ഒരു ട്രെയിനറാണ്. ഒരു ട്രെയിനർ ആണ് ഉള്ളതെങ്കിൽ നമുക്ക് നമ്മൾ വരുന്ന മിസ്റ്റേക്സ് പറഞ്ഞു തരുമെന്ന് മാത്രമല്ല, നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അവരുടെ അടുത്ത് നിന്ന് അവർ സംസാരിക്കുമ്പോൾ പഠിക്കാനും പറ്റും. അതാണ് അടുത്ത സ്റ്റെപ്പ്, പ്രാക്ടീസ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. നമ്മൾ ഒരാളുടെ അടുത്ത് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇംഗ്ലീഷ് പഠിക്കുള്ളൂ. അല്ലാതെ 3 വാക്കോ 4 വാക്കോ 10 വാക്കോ 100 1000 വാക്ക് നിങ്ങൾ കുത്തിയിരുന്ന് ഡിക്ഷണറി മൊത്തം വായിച്ച് പഠിച്ചാലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. ഒരാളുടെ അടുത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുള്ളൂ. അത് നന്നായിട്ട് നിങ്ങളെക്കാട്ടും ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളായിരിക്കണം, നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളായിരിക്കണം, അതിനുള്ള പേഷ്യൻസ്, അതായത് ക്ഷമയുള്ള ആളായിരിക്കണം. ചിലർക്കൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ കൂടുതൽ ഡൗട്ട്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്തോ എപ്പോഴും ഇങ്ങനെ സംശയം ചോദിക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കും, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. നമ്മളൊരു സംശയം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് വരുത്തുമ്പോൾ അത് തിരുത്തി തരാൻ ക്ഷമയുള്ള ആളായിരിക്കണം നമ്മൾ ഈ സംസാരിക്കുന്ന പാർട്ട്ണർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പാർട്ട്ണറിനെ ക്രിയേറ്റ് ചെയ്യുക, അതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തുണ്ടാവും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പ്രാക്ടീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അങ്ങനെ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യുന്നോ അപ്പം തന്നെ നിങ്ങൾ എന്ത് പഠിക്കും, ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കും. അപ്പോൾ ഇതാണ് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള വഴി. ഇത് എളുപ്പ വഴിയൊന്നുമല്ല, ഭയങ്കര ടഫാണ്, പക്ഷേ റിസൾട്ട് ഉണ്ടാവും. നമുക്ക് ഒരിക്കലും നിങ്ങളെപ്പോഴും ആലോചിക്കുക, ക്ഷമ, പേഷ്യൻസ് ആണ് എന്ത് പഠിക്കാനുള്ള കീ. ഇപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചവരാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് സോഫ്റ്റ് സ്കിൽസ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പം ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ടായിരിക്കും, ഫുട്ബോൾ കളിക്കുന്നവരുണ്ടായിരിക്കും, പിന്നെ അല്ലാതെ പാട്ട് പാടുന്നവരുണ്ടായിരിക്കും, ഡാൻസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക, ഡാൻസ്, പാട്ട്, ക്രിക്കറ്റ്, ഫുട്ബോൾ ഇതൊക്കെ നിങ്ങൾ 2-3 ദിവസം കളിച്ചപ്പോഴത്തേക്കും നിങ്ങളതിൽ പ്രോ ആയോ? ഇല്ല. നിങ്ങൾ എഫേർട്ട് എടുത്തു, ഇപ്പോഴും നിങ്ങൾ ചിലപ്പോൾ പെർഫെക്റ്റ് അല്ലായിരിക്കും, ഇപ്പോഴും എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതുപോലെ തന്നെയാണ് ഒരു ലാംഗ്വേജും. നമ്മൾ എത്രമാത്രം അതിനെ പ്രാക്ടീസ് ചെയ്യുന്നോ പരിശീലിക്കുന്നോ, എത്രമാത്രം നമ്മൾ എഫേർട്ട് എടുക്കുന്നോ അതനുസരിച്ച് മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ലാംഗ്വേജ് മാത്രമാണ്. അതുമാത്രമല്ല, ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള ലാംഗ്വേജുകളിൽ ഒന്നാണ് ഇംഗ്ലീഷ്. മലയാളം എന്ന് പറയുന്നത് പഠിക്കാൻ ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള ലാംഗ്വേജിൻ്റെ കൂട്ടത്തിലാണ് മലയാളം ഉള്ളത്. അപ്പം മലയാളം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പ്രയാസമൊന്നുമില്ല. എഫേർട്ട് ഇടുക. ഓക്കെ, ആ എഫേർട്ട് നിങ്ങൾ ഇടാൻ റെഡിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ട്രെയിനർ ഉണ്ടെങ്കിൽ, നല്ലൊരു മെൻറ്റർ ഉണ്ടെങ്കിൽ, എല്ലാം പറഞ്ഞു തരാൻ ഒരാളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ് ഇംഗ്ലീഷ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന പേടി മാറ്റാനും നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡ് ചൂസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. This is Revathi Krishnan signing off from English Mithra.
English Mithra. Stop worrying, start learning.